GST പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് കേരള ലോട്ടറിക്ക് ഏർപ്പെടുത്തിയ നികുതി വർധനവ് ശരിക്കും അത് എങ്ങനെയാണ് നമുക്കിപ്പോൾ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്?
അത് ഒരു പ്രശ്നം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരാണ് ഈ GST നിരക്ക് പരിഷ്കരണം നടപ്പാക്കിയിട്ടുള്ളത്. അത് സംസ്ഥാനത്തെ ലോട്ടറി മേഖലക്ക് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാഗ്യക്കുറി ടിക്കറ്റിന്മേലുള്ള GST 28% അതാണ് 40% ഒറ്റയടിക്ക് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചത്. ഇതിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാനും ധനമന്ത്രിയും നേരിട്ട് കത്തുകൾ മുഖേനയും കേന്ദ്ര ധനകാര്യ വകുപ്പിനോട്, GST കൗൺസിലിനോട് ലോട്ടറിയുടെ GST വർദ്ധിപ്പിക്കരുതെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം നിരാകരിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിൻ്റെ ഭാഗമായാണ് ലോട്ടറി മേഖലയിൽ നികുതി വർധനവിന് കാരണമായത്. ഇവിടെ കാണേണ്ടത്, മറ്റ് തൊഴിൽ ചെയ്യാൻ സാധിക്കാത്ത ജീവനോപാധിയായി ലോട്ടറി വ്യാപാരത്തെ ആശ്രയിക്കുന്ന നിരവധി സാധാരണ ജനങ്ങളുടെ തൊഴിൽ മേഖല എന്ന നിലയിൽ ഭാഗ്യക്കുറി മേഖലയെ സംരക്ഷിക്കുന്നതിന് സർക്കാർ എല്ലാ കാലത്തും, സംസ്ഥാന സർക്കാർ എല്ലാ കാലത്തും പ്രതിജ്ഞാബദ്ധമായിരുന്നു. അതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ റവന്യൂ വരുമാനത്തിൽ കുറവുണ്ടാകുമെങ്കിലും ടിക്കറ്റ് വിലയിൽ വർധനവ് വരുത്താതെ നിലവിലെ ടിക്കറ്റ് നിരക്കുകളിൽ തന്നെ വിൽപ്പന നടത്താനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചത്. GST 28% 40% കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. പക്ഷേ ടിക്കറ്റിൻ്റെ വില 50 രൂപയായി തന്നെ നിലനിർത്താനാണ് സർക്കാർ തീരുമാനിച്ചത്, സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ ഫലമായി ഒരു ഭാഗ്യക്കുറി ടിക്കറ്റിന് മേൽ സർക്കാരിന് 3 രൂപ 35 പൈസ റവന്യൂ വരുമാനത്തിൽ കുറവുണ്ടാകും. ഒരു ഭാഗ്യക്കുറി നറുക്കെടുപ്പിൽ ഇത്തരത്തിൽ 3 കോടി 35 ലക്ഷം രൂപയുടെ കുറവാണ് സർക്കാരിനുണ്ടാവുക. അപ്പോൾ സർക്കാരിൻ്റെ പ്രവർത്തന മിച്ചം, ഡിസ്കൗണ്ട് ഏജൻസി സമ്മാനം, ഡിസ്കൗണ്ട് ഏജൻസി സമ്മാനം, ഇതിന് നൽകുന്ന സമ്മാനം, ഇവയിൽ കുറവ് വരുത്തിയാണ് വിലവർദ്ധനവ് ഒഴിവാക്കിയത്. ആകെ വിറ്റുവരവിൻ്റെ 60% തുക സമ്മാനമായി നൽകുന്നുണ്ട്. എന്നാൽ വിറ്റുവരവിൽ കുറവ് വന്നത് കാരണം ആകെ സമ്മാനത്തുകയിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്.
ഏജൻറ്റ് ഡിസ്കൗണ്ട്, ഏജൻസി പ്രൈസ് എന്നിവയുടെ ഘടനയിൽ എങ്ങനെ മാറ്റം വരുത്താമെന്നത് സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ GST നിരക്ക് പരിഷ്കരണം സംസ്ഥാന ലോട്ടറി മേഖലയിലെ തൊഴിലാളികളെയും കുടുംബാംഗങ്ങളെയും ഒരു തരത്തിലും ബാധിക്കാത്ത രീതിയിൽ ആവശ്യമായ എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.